Your lordship, ladyship, my lord എന്നൊക്കെ ന്യായാധിപരെ അഭിസംബോധന ചെയ്യുന്നത് ഇന്നും നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതികളിൽ നിന്നും നമുക്ക് കേൾക്കാം. ലോർഡ് എന്നാൽ ദൈവം എന്നാണല്ലോ. എങ്ങനെയാണ് നമ്മുടെ കോടതികളിൽ ജഡ്ജിമാരെ ഈ രീതിയിൽ അഭിസംബോധന ചെയ്യുന്ന പതിവുണ്ടായത്? മധ്യകാല ഇംഗ്ലണ്ടിലെ ശീലമായിരുന്നു അത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു കൊളോണിയൽ അവശിഷ്ടമാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ ബാക്കി വെച്ച് പോയ രീതികളിലൊന്നാണ്. സ്വാതന്ത്ര്യാനന്തരവും നമ്മളത് തുടരേണ്ടതില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ന്യായാധിപരെ ഇംഗ്ലണ്ടിൽ അഭിസംബോധന ചെയ്യാൻ ഇടയായത്? ജഡ്ജിമാർ ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ ഉപരിസഭയായ ഹൗസ് ഓഫ് ലോർഡ്സിൽ, പ്രഭുസഭയിൽ കൂടി അംഗങ്ങളായിരുന്നു. അതിനാൽ അവ്വിധം അവരെ കോടതികളിൽ അഭിസംബോധന ചെയ്തു. അതാണ് ഒരു കാരണം. മറ്റൊന്ന്, ഇപ്പോഴും ബ്രിട്ടനിൽ പരമാധികാരി രാജ്ഞിയാണ്. ആ പരമാധികാരത്തിൻ്റെ ആവിഷ്കാരമായാണ് ന്യായാധിപരെ ഇത്തരത്തിൽ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ രീ ആ രീതി തുടരേണ്ടതില്ല എന്ന കാര്യം തീർച്ചയാണ്. ന്യായാധിപർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നതും അവരെ പരമാധികാരികളായി രാജാധികാരത്തിൻ്റെ പ്രതീകങ്ങളായി കാണുന്നതും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തോട് നമ്മൾ പുലർത്തുന്ന വിശ്വാസങ്ങളോടും യോജിച്ചു പോകുന്നതല്ല. നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത് "We the people of India", നമ്മൾ ഇന്ത്യൻ ജനത എന്ന് പറയും പറഞ്ഞുകൊണ്ടാണ്. ആ ആമുഖത്തോടു കൂടെ തന്നെ റദ്ദായി പോകേണ്ട ഒരു ശീലമാണ് ഈ രാജാധികാരം കൽപ്പിക്കുന്നതും ദിവ്യത്വം കൽപ്പിക്കുന്നതും ഒക്കെ. അതേസമയം ന്യായാധിപർക്ക് അവരർഹിക്കുന്ന സാമാന്യ ബഹുമാനം, ആദരവ് നൽകുകയും വേണം. അതിന് "Honourable court", "your honour", "sir" എന്നൊക്കെ അവരെ അഭിസംബോധന ചെയ്യാം. അതേ എന്നിരിക്കെ നമ്മളിപ്പോഴും ഈ കൊളോണിയൽ രീതികൾ അവലംബിച്ചു വരുന്നത്, അത് തുടർന്ന് വരുന്നത് നമ്മുടെ ജനാധിപത്യ രീതിക്ക് യോജിച്ചതല്ല, നമ്മുടെ സ്വാതന്ത്ര്യ കാഴ്ചപ്പാടിനോട് യോജിച്ചു പോകുന്നതല്ല. അത് ന്യായാധിപരെ സംബന്ധിച്ചിടത്തോളം സുഖകരമായ ഒരു അടിമത്തമായി അവർക്ക് തോന്നുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ പതിവിന് അവസാനം വരാത്തത്. ആ പതിവ് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഒരു നടന്നിരുന്നു, പക്ഷേ പൂർണ്ണാർത്ഥത്തിൽ വിജയിച്ചില്ല. അപ്പോഴും "your lordship", "ladyship", "your my lord" എന്നൊന്നും എന്നെ അഭിസംബോധന ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ എത്രയോ ന്യായാധിപരെ നമ്മുടെ ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ കാണാൻ പറ്റും എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു.